അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ 21-ാം നൂറ്റാണ്ടിലെ ഈ യുവതലമുറ, ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുമല്ലോ, അവര് മോശക്കാരാണ് എന്ന് പലരും പറയാറുണ്ട്. പക്ഷെ ആ അഭിപ്രായത്തോട് ഒരു വിയോജിപ്പുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അതങ്ങനെ ഒറ്റടിക്ക് ഒരു ചെറുപ്പക്കാരെ മൊത്തം ഒന്നടങ്കം മോശക്കാരാക്കി ചിത്രീകരിക്കേണ്ട കാര്യമില്ല എന്നാണ്. സത്യത്തിൽ അവർക്കിടയിൽ വില്ലന്മാരുണ്ട്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ യുവത്വം അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ അവർ ഒന്നടങ്കം മോശക്കാരാണ് എന്ന് പറഞ്ഞ് അവരെ നമ്മൾ മാറ്റി നിർത്തേണ്ടതില്ല, അവരെ തള്ളിക്കളയേണ്ടതില്ല. സത്യം പറഞ്ഞാൽ നമ്മളെക്കാൾ വലിയ നല്ല ഒരു മനസ്സിൻ്റെ ഉടമകളാകാൻ സാധ്യത കൂടുതലാണവർ. എന്ന് മാത്രമല്ല, പലപ്പോഴും അവർ നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. കാരണം ഇവർക്കിടയിൽ ചില വില്ലന്മാര് കടന്നു കൂടുമ്പോഴാണ് ഈ പ്രശ്നം. വില്ലന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ പതിയെ പറയാം. ഈ വില്ലന്മാര് കടന്നു കൂടുമ്പോൾ ഉണ്ടായിത്തീരുന്നതാണ് അവരിൽ നമ്മളീ കാണുന്ന ഈ തോന്നിവാസം എന്നും ആഭാസത്തരങ്ങളെന്നും വിവാഹ സദ്യകളിലും വിവാഹ ചടങ്ങുകളിലും മറ്റു സ്ഥലങ്ങളിലും ഒക്കെ അവർ കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലൊക്കെ അവർക്കിടയിലേക്കൊരു വില്ലൻ കടന്നു വരുമ്പോഴാണ്. അതാരാണ്? ആ വില്ലനാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. ആ വില്ലത്തരം സത്യത്തിൽ നിങ്ങൾ നോക്കൂ, ഓരോ ചെറുപ്പക്കാരും അവർ ഒറ്റക്കൊറ്റക്ക് സംസാരിക്കുകയോ ഒറ്റക്കൊറ്റക്ക് നിൽക്കുകയോ ചെയ്യുമ്പോൾ അവരൊരു പ്രശ്നവുമില്ലല്ലോ, വളരെ നല്ലവരാണ്. ചിലപ്പോൾ അവരുടെ മുടികളിലും മറ്റുമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു രൂപഭാവങ്ങൾ ഇല്ലെന്ന് വന്നേക്കാം. അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്, അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. ഇനി അങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ ഈ ഹൃദയത്തിൻ്റെ അകത്ത് നല്ല ഒരു മനസ്സ് പലപ്പോഴും പല ചെറുപ്പക്കാർക്കും ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ അനുഭവിക്കുന്നതാണത്. അല്ലെങ്കിൽ നമ്മൾ ഈ ചെറുപ്പക്കാരുടെയൊക്കെ വളരെ സ്നേഹം പലപ്പോഴും അനുഭവിക്കാറുണ്ട്. രാത്രി സമയങ്ങളിലൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങി നിൽക്കുകയാണെങ്കിലൊക്കെ ഇത്തരം ചെറുപ്പക്കാർ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് അവരുടെ വാഹനത്തിൽ കിലോമീറ്ററുകൾ ദൂരെയൊക്കെ ആക്കിത്തന്ന അനുഭവങ്ങളുണ്ട്. ചെറുപ്പക്കാരാണ്. ഒരിക്കൽ രാത്രി 1 മണി സമയത്ത് 25 കിലോമീറ്റർ അകലേക്ക് എന്നെ ആക്കി തന്നത് ചെറുപ്പക്കാരാണ്. അവരെന്തിനാ വന്നത്? അവർ വെറുതെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഒരു ടൗണിലേക്ക് വന്നതാണ്. തിരിച്ചു പോകുമ്പോൾ കണ്ടപ്പോൾ കയറ്റി അവരെന്നെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് വന്നു. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ പല സംസാരങ്ങളും സംസാരിച്ച് അവസാനം ഒരുപാട് സംശയ നിവാരണങ്ങളിലേക്കൊക്കെ എത്തിച്ചേർന്നു. അത് പോട്ടെ, അതൊരു മറ്റൊരു വിഷയം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു മനസ്സ് പലപ്പോഴും വലിയവർക്കൊന്നും ഉണ്ടാകാറില്ല.
ഇത് മാത്രമല്ല, ഇങ്ങനെ പലതും. ഒരു അപകടം പറ്റിയാൽ അവിടെ ഓടിച്ചെന്ന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നവർ ചെറുപ്പക്കാരുണ്ട്. അതിനൊക്കെ ആവേശമുള്ള ചെറുപ്പക്കാരുണ്ട് നമ്മുടെ നാടുകളിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ. ഇതേ ചെറുപ്പക്കാർ തന്നെയാണ് പലപ്പോഴും കല്യാണ വീടുകളിൽ പടക്കം പൊട്ടിക്കുന്നതും ഈ ആഭാസത്തരങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും. പക്ഷെ അവിടെ ഒരു വില്ലൻ കടന്നു വരുന്നു എന്നുള്ളത്. ആ വില്ലൻ, അതിൽ ഒരു വില്ലൻ ഒന്ന് അറിവില്ലായ്മ തന്നെ. അതൊരു വില്ലനാണ്. അത് വലിയവർക്കും ആ വില്ലത്തരം ഉണ്ട്, എല്ലാവർക്കുമുണ്ട്. നമ്മളിലുണ്ട് ആ വില്ലത്തരം, പക്ഷേ ഓരോരുത്തർക്കും ആപേക്ഷികമായിരിക്കും. നമ്മളിൽ അറിവില്ലായ്മ കൂടുതൽ പഠിക്കുമ്പോൾ അറിവില്ലായ്മ നീങ്ങി നീങ്ങി വരും. പൂർണ്ണമായിട്ടും നമുക്ക് നീക്കാൻ കഴിയില്ല, നമ്മൾ പഠിക്കുന്നതനുസരിച്ച് നീങ്ങി നീങ്ങി വരും. അതേസമയത്ത് കുറച്ച് മുതിർന്ന ആളുകളിലുണ്ടാവും ആ അറിവില്ലായ്മ. അവർ മറ്റു വിഷയങ്ങളിലായിരിക്കും ആ അറിവില്ലായ്മ അവരിൽ വില്ലനായി വരുന്നത്. അതേസമയത്ത് ചെറുപ്പക്കാരിൽ പലപ്പോഴും ഇങ്ങനെ ഒരു അറിവില്ലായ്മ വില്ലനായി വരുന്നതിൻ്റെ രണ്ടാമത്തെ ഒരു വില്ലൻ, ഈ അറിവില്ലായ്മ അവർ പ്രകടിപ്പിച്ച ആഭാസത്തരങ്ങൾക്കും മറ്റുമൊക്കെ നേതൃത്വം നൽകുന്ന രൂപത്തിൽ അത് രണ്ടാമത്തൊരു വില്ലൻ എന്ന് പറയുന്നത് കൂട്ടുകെട്ട് തന്നെയാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അവർ ഒറ്റക്കൊറ്റാകുമ്പോൾ എന്തൊരു നല്ല അച്ചടക്കവും നല്ല മര്യാദയുമുള്ള മക്കളാണവർ, നല്ല ചെറുപ്പക്കാരാണ്. പക്ഷേ അവരുടെ ഇടയിലേക്ക് ഈ കൂട്ടുകെട്ട് എന്ന് പറയുന്ന ഒരു വില്ലൻ, ഈ കൂട്ടുകെട്ടിനെ പരസ്പരം കണക്ട് ചെയ്യാൻ ഇബിലീസും കൂടി ഇടപെടുമ്പോൾ വില്ലൻ പവർഫുൾ ആവുകയാണ് അവിടെ. അപ്പോൾ അവർക്ക് അവരുടെ വിവേകം കൊണ്ട് അവരെ സ്വയം വിവേകം കൊണ്ട് നിയന്ത്രിക്കാൻ അവർക്ക് കഴിയില്ല. പലപ്പോഴും അവർ വികാരഭരിതരായിട്ട് അവർ വിചാരിച്ച ഒരു സംഗതി നടത്തിയേ തീരൂ, ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, ഞങ്ങൾ ഉദ്ദേശിച്ച, ഞങ്ങളിവിടെ പടക്കം പൊട്ടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പൊട്ടിച്ചേ അടങ്ങൂ എന്ന് പറയുന്നത് ഈ വിവേകം കൊണ്ടവർക്ക് അവർ സ്വയം നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ്. വിവേകത്തെ മറികടക്കുന്ന വികാരത്തിന് അടിമപ്പെടുന്ന ഒരു സന്ദർഭം മനുഷ്യനിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളാണ് മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നതിൽ വലിയ മുഖ്യ പങ്ക് വഹിക്കുന്നത്. നമ്മൾ വിവേകം കൊണ്ട് വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാൻ പഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആർക്കും ചിലപ്പോൾ അബദ്ധങ്ങൾ എവിടെയും വരാം, പക്ഷേ കൺട്രോൾ ചെയ്യാൻ നാം ശീലിച്ചെടുക്കണം. അപ്പൊ ഇത്തരം ഈ അറിവില്ലായ്മ എന്ന് പറയുന്ന വില്ലത്തരത്തിലേക്ക് കൂട്ടുകെട്ട് എന്ന് പറയുന്ന വില്ലത്തരത്തിന്, കൂട്ടുകെട്ടൊരു കേവലം വില്ലനല്ല, പക്ഷേ അറിവില്ലാത്ത കുറെ ആളുകൾ കൂട്ടുകൂടി അതും വികാരത്തെ വിവേകം കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത ആളുകളാകുമ്പോൾ അവിടെ ഇബിലീസിന്റെ സ്വാധീനം വളരെ എളുപ്പത്തിൽ, ഇബിലീസിന്റെ ഇടപെടൽ വളരെ ശക്തമായിട്ട് നടക്കും, എഫക്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് അവിടെ അവരിൽ വാശി വരുന്നു. അവർ വിചാരിച്ചത് നടത്തണമെന്ന ഒരു വലിയ കടുംപിടുത്തം അവർ നടത്തുന്നു. വലിയവരെന്നോ മുതിർന്നവരെന്നോ അല്ലെങ്കിൽ വിവാഹ പരിപാടിയാണെങ്കിൽ ഇത് വധുവിന്റെ വീടാണ്, വരന്റെ വീടാണ്, അവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ഇതല്ല എന്നോ അവർക്ക് ആ സമയത്ത് ഉൾക്കൊള്ളാൻ പറ്റാതെ പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ അൽഹംദുലില്ലാ, പല നാട്ടിലും നല്ല ചെറുപ്പക്കാർ ഇത്തരം വികാരങ്ങളെ വിവേകങ്ങളെ കൊണ്ട് മറികടക്കുന്ന ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഉണ്ട്. അത് ഉണ്ട് എന്നതാണ് സത്യം. പല ചെറുപ്പക്കാരും ഇത്തരം ആഭാസത്വങ്ങൾക്ക് കൂട്ടുകൂടാതെ എതിർത്ത് മാറി നിൽക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്തരക്കാരെ കുറ്റപ്പെടുത്താൻ നമുക്കാവില്ല. സത്യം പറഞ്ഞാൽ ആ പ്രവൃത്തിയാണെങ്കിൽ ആക്ഷേപിക്കപ്പെടേണ്ട, അങ്ങേയറ്റം ആക്ഷേപിക്കപ്പെടേണ്ട പ്രവർത്തനമാണ് അവരിൽ നിന്നുണ്ടാകുന്നത്. പക്ഷെ ആ പ്രവൃത്തിയുടെ പേരിൽ അവരെ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തുക എന്നുള്ളതിലേക്ക് എനിക്ക് യോജിപ്പില്ല. പലരും അതിനോട് വിയോജിക്കുന്നവരുണ്ടാകാം. പക്ഷെ എന്ത് തന്നെയായാലും അവർക്ക് വിവേകം കൊണ്ട് വികാരങ്ങളെ കൺട്രോൾ ചെയ്യാനാണ് അവരെ ശീലിപ്പിക്കേണ്ടത്. അതിന് ആദ്യം അറിവ് ഒരു ഘടകമാണ്. അതുപോലെ തന്നെ അവർ അദബുള്ളവരാവുക എന്നുള്ളത് അതിൻ്റെ മറ്റൊരു ഘടകമാണ്. ഈ അദബില്ലായ്മയും അറിവില്ലായ്മയൊക്കെ താല്പര്യപ്പെടുന്നത് ഇബിലീസാണ്, പിശാചാണ്. നമ്മിൽ വലിയ സ്വാധീനം ചെലുത്താൻ അറിവില്ലായ്മയും അദബുകേടും ഉണ്ടെങ്കിലേ ഇബിലീസിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇബിലീസിന് അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എളുപ്പമാകും. ഇബിലീസിന് അവന്റെ ലക്ഷ്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ബറക്കത്താക്കപ്പെട്ട ഒരു ആണും പെണ്ണും തമ്മിൽ ജീവിതത്തിൽ യോജിക്കുന്ന നിക്കാഹ് എന്ന് പറയുന്ന ഈ വളരെ സുന്ദരമായ മനോഹരമായ വളരെ വലിയൊരു പുണ്യകർമ്മം കൂടിയായ ഈ മുഹൂർത്തം, നിക്കാഹിന്റെ മുഹൂർത്തം, ഇത് ബറക്കത്തുള്ള ഒരു നിക്കാഹ് ആയി മാറാതിരിക്കാൻ ഇബിലീസ് വേണ്ട എല്ലാ കുതന്ത്രങ്ങളും മെനയും. എങ്ങനെയെങ്കിലും ഇതിന്റെ ബറക്കത്തൊന്ന് കുളം തോണ്ടണം, എങ്ങനെയെങ്കിലും ഇതിന്റെ പുണ്യങ്ങളൊക്കെ ഒന്ന് ഇല്ലായ്മ ചെയ്യണം. കാരണം എന്താണ്? എങ്കിലേ ഇബിലീസിന് സമാധാനമാവുകയുള്ളൂ. അതിനുവേണ്ടി ഇബിലീസ് നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് ഇത്തരക്കാർ ഇബിലീസ് തെരഞ്ഞെടുക്കുന്നു. എത്തരക്കാരെ? വികാരങ്ങൾ, വിവേകങ്ങളെ കൊണ്ട് വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആളുകളെ. അതിൽ പലപ്പോഴും ചെറുപ്പക്കാരാണ് കൂടുതലുണ്ടാവുക. അവർക്ക് ചോരത്തളപ്പിന്റെ ഒരു സമയം കൂടിയാണല്ലോ. അതേ സമയത്ത് വലിയവർക്കും ഇത്തരം അബദ്ധങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് ആപേക്ഷികമായി കുറവാണ് എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും ചെറുപ്പക്കാർ ആക്ഷേപിക്കപ്പെടുന്നത്.
എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, നിങ്ങളോട് രണ്ട് വാക്ക് പറയാനുള്ളത്. നമ്മൾ ചെറുപ്പമാണ്, നമുക്ക് ആ യുവത്വത്തിൻ്റെ പ്രസരിപ്പൊക്കെ നമ്മിൽ ഉണ്ടാകും. പക്ഷേ അതൊന്ന് കൺട്രോൾ ചെയ്തുകൂടെ നമുക്ക്? നമ്മൾ സ്വയം നിയന്ത്രിച്ചുകൂടെ? നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ എത്ര സന്തോഷകരമായിരിക്കും, എത്ര ബറക്കത്തുള്ളതായിരിക്കും ഒരു നിക്കാഹും വിവാഹങ്ങളും ഒക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങളിലൊക്കെ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന വലിയ ഒരു സമൂഹം നിങ്ങളുടെ പിന്നിലുണ്ട്. അവർ നിങ്ങളിൽ നിന്ന് ഇതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. അവർ നിങ്ങളിൽ നിന്ന് ഇത്തരം ഒരു സംഗതി പ്രതീക്ഷിക്കുന്നേയില്ല. മറിച്ച് നിങ്ങളിൽ നിന്നുള്ള നന്മയെ ആണ് അവർ പ്രതീക്ഷിക്കുന്നത്. സത്യത്തിൽ നിങ്ങളിൽ നന്മ ഉണ്ട്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെയും ആ നന്മകളെക്കാൾ കൂടുതൽ ചിലപ്പോൾ ഇത്തരം കാര്യങ്ങളെ കൊണ്ട് ആ നന്മ മറ്റുള്ളവർ കാണാതെയായി പോവുകയാണ്. ഇതിനെ വലിയ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട് കാണിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള നന്മയെ കാണാതെ പോവുകയാണ്. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിൽ ഇതാണ് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്കൊന്ന് തിരുത്തി ചിന്തിച്ചുകൂടെ, നമുക്കൊന്ന് മാറ്റി ചിന്തിച്ചുകൂടെ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ? കാരണം നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം വരാനുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരൊറ്റ വാചകം നിങ്ങളുടെ കൽബിൽ നിങ്ങളൊന്ന് ഓർത്തു വെച്ചാൽ മതി. അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദു ഇല്ലൽ മുത്തഖൂൻ. സഹോദരങ്ങൾ, ഇല്ലൽ മുത്തഖീൻ, സഹോദരങ്ങൾ പരസ്പരം ശത്രുക്കളാണ്. സഹോദരങ്ങൾ എന്നല്ല, കൂട്ടുകാർ പരസ്പരം ശത്രുക്കളാകുന്ന ഒരു ദിവസം. കൂട്ടുകാർ ശത്രുക്കളോ? ഇന്ന് നമ്മൾ തോളിൽ കൈയിട്ട് നടന്ന നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ ശത്രുവാണ്. നമ്മൾ പടക്കം പൊട്ടിക്കാൻ നമ്മുടെ കൂടെ പൊട്ടിക്കട പൊട്ടിക്കട കത്തിക്കട കത്തിക്കട എന്ന് പറഞ്ഞ നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ ശത്രുവാണ് എപ്പോൾ? പരലോകത്ത്. അങ്ങനെ നന്മ തിന്മയിലേക്ക് നയിച്ച, നിസ്കാരം മുടക്കാൻ നമ്മൾ പ്രേരിപ്പിച്ച, കള്ളു കുടിക്കാൻ നമ്മൾ ക്ഷണിക്കുന്ന, അല്ലെങ്കിൽ തോന്നിവാസത്തിന് ക്ഷണിക്കുന്ന, കോളേജിന്റെ ക്യാമ്പസിന്റെ അകത്തളങ്ങളിൽ നമ്മളെ അരുതായ്മകൾക്ക് വേണ്ടി മാടി വിളിച്ചു കൊണ്ടിരിക്കുന്ന ആ ആണും പെണ്ണും ഒക്കെ നമ്മുടെ ശത്രുക്കളാകുന്ന ഒരു ദിവസമുണ്ട്. ശത്രുക്കളാകണം എന്ന് മാത്രമല്ല, അവരുടെ കുറ്റം പോലും നമ്മളുടെ മേൽ പഴിചാരി രക്ഷപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അത് വളരെ കഠിനമായ ദിവസമാണ്. അന്ന് അവർ പറയും, എന്നെ ഈ തോന്നിവാസത്തിനൊക്കെ കൂട്ടുനിന്നത്, എന്നെ പ്രോത്സാഹിപ്പിച്ചത്, എന്നെ പ്രേരിപ്പിച്ചത് ഇവനാണ്. അതുകൊണ്ട് അല്ലാ ഇവനെയാണ് പിടികൂടേണ്ടത്. പക്ഷെ ആരെയും അള്ളാഹു വെറുതെ വിടൂല. അതുകൊണ്ട് എൻ്റെ പൊന്നാര പ്രിയമുള്ള കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇത്തരം ആഭാസത്തരത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച് നല്ല മനസ്സുള്ളവരായ നിങ്ങൾ മാറി നിൽക്കൂ. അതിനെന്താണ് ചെയ്യേണ്ടത്?
ഇതിന് നിങ്ങളെല്ലാവരും കൂടി മാറി നിന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരാൾക്ക് മാറി നിന്നുകൂടെ? നിങ്ങൾ മാറി നിന്നാൽ ഒരാൾ അതിൽ നിന്ന് മാറി നിന്നല്ലോ. ആദ്യത്തെ ഒരു പ്രാവശ്യം ചിലപ്പോൾ നിങ്ങൾ ഒറ്റക്കായിരിക്കും. പിന്നീട് അടുത്തതിന് നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ള മറ്റൊരാളും കൂടി നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അവരും മാറി നിൽക്കും. അങ്ങനെ അത് ക്രമേണ ക്രമേണ മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാര് നിങ്ങളോട് സ്നേഹമുള്ളവരാണെങ്കിൽ അവരും അതിൽ നിന്ന് പതിയെ പതിയെ മാറി നിന്നിരിക്കും. അങ്ങനെ മാറി നിന്ന് അത്തരം ആഭാസങ്ങളെ തുടച്ചു നീക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇത് നിങ്ങൾക്കേ കഴിയൂ. ഉസ്താദുമാർ എത്ര പറഞ്ഞാലും, കമ്മിറ്റിക്കാരെത്ര നിയമങ്ങൾ പറഞ്ഞാലും, അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ ശ്രമിച്ചാലും, മറ്റുള്ളവർ എന്തൊക്കെ തടഞ്ഞാലും ഇതിനെ നടപ്പിലാക്കാൻ, ഇതിനെ പൂർണ്ണമായി ഇല്ലാതെയാക്കാൻ, ഇത്തരം ആഭാസങ്ങളെ നിർത്തൽ ചെയ്യാൻ അത് നിങ്ങൾക്കേ കഴിയൂ. യുവത്വം വിപ്ലവം സൃഷ്ടിക്കേണ്ടവരാണ്. പക്ഷെ അത് നന്മയിലൂടെയാണ്, തിന്മയിലൂടെയല്ല. നിങ്ങളൊരു തിന്മ തുടങ്ങി വെച്ചാൽ ഖിയാമത്ത് നാൾ വരെ അത് ചെയ്യുന്നതിൻ്റെ ഒരു അംശം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യം. അതുകൊണ്ട് അതിന് നിൽക്കരുത്. ഇനി ഇതൊന്നും പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കള് ഇതൊന്നും പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല, ഞാൻ മാത്രം ഇങ്ങനെ മാറി നിൽക്കുക എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ഒരൊറ്റ കാര്യം കൂടെ ഓർക്കുക, നമ്മുടെ സുഹൃത്തുക്കൾ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളാണെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് ദുനിയാവിൽ അല്പസ്വല്പം കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ പോലും, ചെറിയ ചെറിയ സന്ദർഭങ്ങളിൽ നമ്മളങ്ങനെയൊക്കെ വിചാരിച്ചാൽ പോലും അവർ നമുക്ക് യഥാർത്ഥത്തിൽ ദുനിയാവിലും ആഖിറത്തിലും അവർ നമുക്ക് പാരകളായിരിക്കും എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പാര എന്നല്ല അർത്ഥം. നമുക്ക് അവർ കാരണം നമുക്ക് പലപ്പോഴും പലതും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ ഒരു ആശയം എന്ന് പറഞ്ഞതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആക്സിഡന്റ് പറ്റി കിടക്കുകയാണെന്ന് വെക്കുക, എണീക്കാൻ പോലും കഴിയാതെ കിടക്കുകയാണെങ്കിൽ ആദ്യത്തെ 3-4 ദിവസം നിങ്ങളുടെ വീട് നിറയെ സുഹൃത്തുക്കളെ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ എണ്ണം കുറയും. ചിലപ്പോൾ അവരുടെ വരവ് മാസങ്ങളിൽ ഒതുങ്ങും. ഒരു വർഷം കൂടിയൊക്കെ കഴിഞ്ഞാൽ വളരെ എണ്ണപ്പെട്ട ഫ്രണ്ട്സ്, നല്ലവരായ കൂട്ടുകാരാരെങ്കിലും ചിലപ്പോൾ അവർ ഇടയ്ക്കൊന്ന് വന്ന് നോക്കും. അപ്പോഴൊക്കെയും നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ തണലായി നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുന്നത് നിങ്ങളുടെ ഉറ്റവരായ ഉമ്മ, ഉപ്പ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഭാര്യ, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരിക്കും.
ചിലപ്പോഴൊക്കെ കുടുംബത്തിലുള്ള എല്ലാവരും ഇല്ലെങ്കിലും കുടുംബത്തിൽപ്പെട്ട ചിലരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അല്ലാതെ കൂട്ടുകാർ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. പക്ഷെ അങ്ങനെ കൂടെ ഉണ്ടാകും. ആ കൂടെ ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന അവകാശവാദമുണ്ടെങ്കിൽ ആ കൂടെ ഉണ്ടാകേണ്ടത് എവിടെയാണ്? ദുനിയാവിൽ മാത്രമല്ലല്ലോ, സ്വർഗത്തിലും നമ്മുടെ കൂടെ വേണ്ടേ നമ്മുടെ കൂട്ടുകാർ? അങ്ങനെ വേണമെങ്കിൽ അതിന് പറ്റുന്ന ഒരു കൂട്ടുകാരാണ് നമുക്ക് വേണ്ടത്, അതിന് പറ്റുന്ന കൂട്ടുകെട്ടാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നല്ലവരുമായി കൂട്ടുകൂടുക. അതാണ് ചാരിയാൽ ചാരിയത് മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്ന് കേട്ടിട്ടില്ലേ? ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ, അതാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. മസലു ജലീസി സ്വാലിഹി കമസലി ജലീസിൽ അത്താർ. നീ അത്തർ നല്ലവരുമായിട്ടുള്ള കൂട്ടുകെട്ട് നീ അത്തർ കച്ചവടക്കാരൻ്റെ അടുത്തിരിക്കും പോലെയാണ്. നീ അത്തർ വാങ്ങിയിട്ടില്ലെങ്കിലും ശരി, അതിൻ്റെ വാസന നിന്നിലേക്ക് ഇങ്ങനെ അടിച്ചു വീശുമല്ലോ എന്നതുപോലെ നീ നല്ല കൂട്ടുകാരാകുമ്പോൾ അവരിൽ നിന്നുള്ള നന്മ നിന്നിലേക്ക് ഇങ്ങനെ അറിയാതെ പകർന്നുകൊണ്ടിരിക്കും. ചീത്ത കൂട്ടുകാരാകുമ്പോൾ അവരിൽ നിന്നുള്ള തിന്മയും നിന്നിലേക്ക് പകരും. ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ എന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ പ്രിയമുള്ള എല്ലാ നല്ല മനസ്സുള്ള കൂട്ടുകാർക്കും ഇൻഷാ അള്ളാഹ് നിങ്ങളോടൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.